മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റിന്റെ ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ച് കൊപ്പത്ത് എഫ് എം റേഡിയോ പ്രവർത്തനം ആരംഭിച്ചു. കെ വി വി ഇ എസ് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. വ്യാപാരോണം എന്ന പേരിൽ ആറ് ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടികളാണ് K V V S Koppam unit നടത്തുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി K V V S Koppam യൂണിറ്റും യൂത്ത് വിങ്ങും സംയുക്തമായി വ്യാപാരികളുടെ വ്യവസായ വികസനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് കലാകായിക വിനോദത്തോടെ ആവിഷ്കരിച്ച എഫ് എം റേഡിയോ സ്റ്റേഷനും പ്രവർത്തനമാരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ എഫ് എം പ്രോഗ്രാം അത് ആസ്വദിക്കാനും അത് മികവുറ്റതാക്കാനും ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും കഴിയട്ടെ. കൊപ്പത്തേക്ക് കടന്നു വരുന്ന എല്ലാ നാട്ടുകാർക്കും എല്ലാ ജനങ്ങൾക്കും ഷോപ്പിംഗ് എന്നത് കേവലം ഷോപ്പിംഗിനും അപ്പുറം ഓണം ആഘോഷിക്കാനുള്ള ഏറ്റവും വലിയ ഒരു അവസരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് koppam എഫ് എമ്മിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും വലിയ മികവിന്റെ, സന്തോഷത്തിന്റെ, ഐശ്വര്യത്തിന്റെ ഓണം ആഘോഷിക്കുന്നു. നന്ദി.
K V V S Koppam unit president K T Shaji അധ്യക്ഷത വഹിച്ചു. റേഡിയോ ജോക്കികളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംപ്രേക്ഷണം ചെയ്യുന്നത്. കച്ചവടത്തിലെ പ്രതിസന്ധികൾ പരിഹരിക്കുക, ഉപഭോക്താക്കളുമായി കൂടുതൽ അടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എഫ് എം റേഡിയോ സ്റ്റേഷന്റെ പ്രവർത്തനം.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർ കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വീണ്ടും ഒരു ഓണക്കാലം കൂടി വന്നെത്തി. പുതുപുത്തൻ പുടവകളും സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞൊരുങ്ങി വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് പിന്നാലെ ഓണക്കളികളോടുകൂടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റും യൂത്ത് വിങ്ങും വന്നെത്തി.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് koppam എഫ് എം. സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആർ ജെ ജുസ്താനയാണ്, കൂടെ
ആർ ജെ സുഹാന.
മണ്ഡലം president K P A Razak, Koppam unit secretary Basheer Max, treasurer Rahman സങ്കേതത്തിൽ, youth wing president Shihab Shibu, Rifas, Lukman, Aslam, Shahid, Unais park, Saji Sindhu gold എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തിരുവോണനാളിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾക്കാണ് K V V S Koppam unit നേതൃത്വം നൽകുന്നത്.